നല്ല ചെനച്ച മൂവാണ്ടൻ മാങ്ങ നിങ്ങൾ അച്ചാറിട്ടിട്ടുണ്ടോ? അത്ര ചെനച്ച് മുഴുവനും പഴുത്തൊന്നുമല്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉപ്പ് ചേർത്ത് ഇളക്കി വെച്ചേ. എന്നിട്ട് നമ്മൾ നല്ല ചൂടായ ചീനച്ചട്ടിക്കകത്ത് ഒന്നര സ്പൂൺ ഉലുവായും ഒന്നര സ്പൂൺ കടുകും ഇട്ട് ചൂടാക്കി ഇങ്ങനെ കളറ് മാറി പൊട്ടാൻ തുടങ്ങും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അതിനെ എടുത്ത് ഒന്ന് ക്രഷ് ചെയ്ത് വെക്കണം. ഒരുവിധം പൊടിക്കണം, കണ്ടമാനം പൊടിക്കല്ലേ. എന്നിട്ട് നമ്മൾ നല്ലെണ്ണ ചേർത്ത് നന്നായിട്ട് ചൂടായി കഴിയുമ്പം അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി നീളത്തിലരിഞ്ഞതിനായിട്ട് നമുക്കൊന്ന് വഴറ്റാം. ഫുള്ള് അങ്ങ് മൂക്കണ്ട, അതിന് ഒരു പകുതിയാകുമ്പോൾ ആവശ്യത്തിന് കരിവേപ്പില, നമുക്ക് സ്വന്തം നല്ല കരിവേപ്പില ഉണ്ടല്ലോ, പിന്നെ ഇടുന്നതിന് എന്നാ കരിവേപ്പിലയിട്ട് ഒന്ന് ഇത്രയുമായി കണ്ടോ, ഏതാണ്ട് ഒരുവിധം ശബ്ദം കേൾക്കുന്ന പോലെ കിലുകിലാന്നുള്ള ശബ്ദം കേൾക്കുന്ന അത്രയും തന്നെ എന്ന് പറഞ്ഞാൽ കരിയാൻ പാടില്ലേ. എന്നിട്ട് നമ്മളതിനെ ഒന്ന് മാറ്റി വെച്ച് തീ ഓഫ് ചെയ്തു. അതിലേക്ക് രണ്ട് സ്പൂൺ കാശ്മീരി മുളകും ഒരു സ്പൂൺ അല്ലാത്ത എരിവുള്ള മുളകും ഇട്ടു. പിന്നെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയിട്ട് നമ്മൾ ആ എണ്ണയ്ക്കകത്തൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. ഒട്ടും തീയില്ല കേട്ടോ, തീയില്ല, ചൂട് കട്ടിയുള്ള ചീനച്ചട്ടി ആയതുകൊണ്ട് അത് നന്നായിട്ട് ആയിക്കൊള്ളും. കണ്ടല്ലോ. ഇനി നമുക്ക് കായപ്പൊടിയുടെ ചേർക്കാം. കായപ്പൊടിയുടെ ചേർത്തിട്ട് ആവശ്യത്തിന് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കായപ്പത്തിന്റെ വാ ചെറുതായതുകൊണ്ട് വീഴുന്നില്ല. ആ ഇനി നമുക്ക് നമ്മൾ മുമ്പേ പൊടിച്ചു വെച്ചിരുന്ന ഉലുവായും കടുകും പൊടിച്ചത് ഈ എണ്ണയ്ക്കകത്തോട്ട് ചേർത്ത് നമുക്ക് എല്ലാം കൂടെ ഇളക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഞാൻ ഇതുവരെയും തീ കത്തിച്ചിട്ടില്ലേ. ഞാനിതിലേക്ക് എനിക്കൊരു സ്വല്പം ജ്യൂസി ആയിട്ടിരിക്കണം, കണ്ടമാനം മുറുകിയിരിക്കരുത്, എന്നാൽ വെള്ളവും ആകല്ലേ. അതുകൊണ്ട് ഞാനൊരു കുറച്ച് ഉപ്പ് നീരാണ് ഒഴിച്ചത് കേട്ടോ. മുമ്പേ ഞാൻ ഉപ്പ് പൊടി ഇട്ടിരുന്നു, അതിൻ്റെ ബാക്കി കണക്കിനുള്ള കുറച്ച് ഉപ്പ് നീരും ബാക്കി ഉപ്പ് പൊടി ഇട്ടു. എന്നിട്ട് നമുക്ക് തീ കത്തിച്ചിട്ട് നമുക്ക് ഇളക്കാം. ബാക്കി വിനാഗിരി ചേർക്കുന്നു. ഒരു ഇരുപത്തഞ്ച് മില്ലി കൂടുതൽ ഞാൻ വിനാഗിരി ചേർത്തിട്ടില്ല, അത്രയും മതി നമുക്ക് വിനാഗിരി. വിനാഗിരി ചേർത്ത് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉപ്പ് ചേർത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങായെ ആ നീരോടുകൂടി തന്നെ നമ്മൾ ഇടുക. എന്നിട്ട് നമ്മൾ മൊത്തത്തിലൊന്ന് ഇളക്കുന്നു. മൊത്തം ഒന്ന് ഒരു രണ്ട് നിർത്ത്, അതായത് ഒരു മിനിറ്റ് ധാരാളം മതി. കംപ്ലീറ്റ് നമ്മൾ ഇളക്കി ഒരു മിനിറ്റ് കൊണ്ട് ഇതിലൊരു ചെറിയ ആവി പോലെ കയറി വരും, അത്രയും മതി. ഒരിക്കലും അടിയിൽ നിന്ന് തിളച്ച് വേകരുതേ. അങ്ങനെ നന്നായിട്ട് ഇളക്കി നമുക്ക് തട്ടിപ്പൊത്തി വെച്ചേക്കാം. തുറന്ന് തന്നെ വെക്കാം, അടച്ചും വെക്കരുത്. അടച്ചു വെച്ചാൽ അതിൻ്റെ വിയർപ്പ് വെള്ളം വീഴും. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതായി കാണുന്നത്. ഇഷ്ടമായോ?